എങ്ങോട്ടാണ് കേരളത്തിന്റെ പോക്ക്? ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് ഇടയ്ക്കിടയ്ക്ക് ജനങ്ങൾ ആവേശത്തോടെ പറഞ്ഞു നടക്കുന്ന ഈ നാട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഇപ്പോൾ മുൻപന്തിയിലാണ് ജനിച്ചയുടൻ അമ്മ കുഞ്ഞിനെ കൊന്നു കുഴിച്ചു മൂടി, അല്ലെങ്കിൽ ചവറുകൂനയിൽ തള്ളി എന്നൊക്കെ. കേരളത്തിലെ സ്ത്രീകൾക്കും അവർക്കൊപ്പം കൂട്ടുനിന്നുകൊണ്ട് ഇത്തരം ക്രൂരത കാണിക്കുന്ന പുരുഷന്മാർക്കും എങ്ങനെയാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നത്? നാണക്കേട് തോന്നുന്നു. ഒരു മാസം തന്നെ എത്ര നവജാത ശിശുക്കളാണ് ജന്മം നൽകിയവരുടെ കൈകളാൽ കൊല്ലപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഇത്തരം ഒരു വാർത്തയെത്തി. ചേർത്തലയിൽ ജനിച്ച് അഞ്ച് ദിവസമായ കുഞ്ഞിനെ കൊന്ന് യുവതിയുടെ കാമുകന്റെ വീട്ടുവളപ്പിൽ കുഴിച്ചിട്ടു. എന്തായാലും സംഭവം അധികം വൈകാതെ പോലീസ് അറിയുകയും ചെയ്തു. പ്രസവിച്ച സ്ത്രീയെയും കാമുകനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവം ഇങ്ങനെയാണ്. ചേന്നംപള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് പല്ലുവേലി കായിപ്പുറം വീട്ടിൽ മുപ്പത്തിയഞ്ചുകാരി ആശ തന്റെ കാമുകൻ പല്ലുവേലി പണിക്കാശ്ശേരി റോഡിൽ രാജേഷ് ഭവനത്തിൽ മുപ്പത്തിയെട്ടുകാരനായ രതീഷിൽ നിന്നും ഗർഭിണിയാകുന്നു. ആശയുടെ അകന്ന ബന്ധു കൂടിയായ ഇയാൾ വിവാഹിതനും ഒരു കുഞ്ഞിന്റെ അച്ഛനുമാണ്. വിവാഹിതയും രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയുമായ ആശ താൻ ഗർഭിണിയാണെന്ന വിവരം ഭർത്തൃ വീട്ടുകാരിൽ നിന്നും മറച്ചുവെച്ചു. ഒടുവിൽ ആശ എട്ടു മാസം ഗർഭിണിയാണെന്ന വിവരം പുറത്തറിഞ്ഞപ്പോൾ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം യുവതി ആശാപ്രവർത്തകരുടെ നിരീക്ഷണത്തിലായിരുന്നു. എന്നാൽ ആശാപ്രവർത്തകയായ പി കെ ത്രിപുരേഷിയുടെ ആവർത്തിച്ചുള്ള ഇടപെടലുണ്ടായിട്ടും ഗർഭിണിയാണെന്ന വിവരം ആശയും ഭർത്താവ് മനോജും സമ്മതിച്ചില്ല. ആ സമയത്തും ഭർത്താവിന്റെ വീട്ടിൽ ഒരു സംശയത്തിനും ഇട നൽകാത്ത തരത്തിലായിരുന്നു പെരുമാറ്റവും. ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ആശ തനിച്ച് പ്രസവത്തിനായി ചേർത്തലയിലേക്ക് പോയി. ഭർത്താവ് എന്ന വ്യാജേന കാമുകൻ രതീഷ് എത്തി. ഭർത്താവ് മനോജിന്റെ പേര് നൽകി രതീഷാണ് ആശുപത്രിയിൽ കൂടെ നിന്നത്. ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ഇരുപത്തിയാറിന് ശസ്ത്രക്രിയയിലൂടെ മൂന്ന് കിലോയിലധികം തൂക്കവും ആരോഗ്യവുമുള്ള ആൺകുഞ്ഞിന് ജന്മം നൽകി. ഗർഭകാല ചികിത്സയ്ക്ക് ഇവർ ഇതേ ആശുപത്രിയിൽ തന്നെയായിരുന്നു ചികിത്സ തേടിയിരുന്നത്. കുഞ്ഞ് രതീഷിന്റേതാണെന്ന് ഭർത്താവിനോട് പറഞ്ഞതോടെ കുഞ്ഞില്ലാതെ വന്നാൽ മതിയെന്ന് ആശയുടെ ഭർത്താവ് പറഞ്ഞു. ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ഡിസ്ചാർജായ ആശ കുഞ്ഞിനെ രതീഷിന്റെ അടുത്ത് കൊടുത്തയച്ചു. ശേഷം ആശ തനിച്ച് ഭർത്തൃ വീട്ടിലേക്കെത്തി. ആശ പ്രസവിച്ചതറിഞ്ഞെത്തിയ ആശാ പ്രവർത്തകർ വീട്ടിലെത്തി കുഞ്ഞിനെ ചോദിച്ചപ്പോൾ ആദ്യം കാണിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നീട് പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. ഗർഭഛിദ്രം നടത്തിയെന്ന് ആദ്യം പറഞ്ഞു. പിന്നീട് കുട്ടിയെ തൃപ്പൂണിത്തുറയിലെ കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് വളർത്താൻ നൽകിയെന്നും പറഞ്ഞു. ഇനിയും കുട്ടിയെ വളർത്താൻ കഴിവില്ലാത്തതിനാലാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് പറഞ്ഞത്. എന്നാൽ ആശയുടെ മറുപടികളിൽ സംശയം തോന്നിയ ആശാപ്രവർത്തക ത്രിപുരേശ്വരി വിവരം പഞ്ചായത്ത് പ്രസിഡന്റിനെയും വാർഡ് മെമ്പർ കൂടിയായ വൈസ് പ്രസിഡന്റിനെയും അറിയിച്ച് വിവരം പോലീസിനോട് പറഞ്ഞു. പോലീസ് എത്തി ചോദ്യം ചെയ്തപ്പോഴും ആദ്യമാദ്യം തെറ്റിദ്ധരിപ്പിക്കുന്ന മൊഴി നൽകി.
എന്നാൽ പിന്നീട് നടന്ന സംഭവങ്ങൾ ഓരോന്നായി പറഞ്ഞു തുടങ്ങി. ഇതോടെ പുറത്തു വന്നത് ഒരു നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ച ക്രൂര കൊലപാതകത്തിന്റെ കഥ. ഇതോടെ കസ്റ്റഡിയിലെടുത്ത് ആശയുടെ ഫോണിൽ നിന്നും രതീഷിനെയും വിളിച്ചു വരുത്തി ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യവും ചെയ്തു. അവർ പറഞ്ഞ കഥ ഇങ്ങനെയാണ്. മുപ്പത്തിയൊന്നിന് ഇരുവരും ചേർന്ന് കുട്ടിയുമായി ആശുപത്രിയിൽ നിന്നിറങ്ങി. രാത്രി എട്ട് മുപ്പതിന് ഇവർ പള്ളിപ്പുറത്ത് നിന്ന് പിരിഞ്ഞു. ആശ കുട്ടിയെ ജീവനോടെ രതീഷിന് കൈമാറി. ബിഗ് ഷോപ്പറിലാണ് രതീഷ് കുട്ടിയെ കൊണ്ടുപോയിരുന്നത്. കുട്ടിയെ അനാഥാലയത്തിൽ നൽകുമെന്ന് രതീഷ് പറഞ്ഞിരുന്നുവെന്ന് ആശ. പിന്നീട് എന്തെന്ന് ആശയ്ക്ക് അറിയില്ല. കുഞ്ഞുമായി നേരെ വീട്ടിലേക്ക് എത്തിയ രതീഷ് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്ന ശേഷം മറവ് ചെയ്തതാകാം. ആദ്യം ഇയാളുടെ വീട്ടുവളപ്പിൽ കുഴിച്ചിടുകയായിരുന്നു. എന്നാൽ ആശ പ്രസവിച്ച കാര്യം പുറത്തറിഞ്ഞെന്ന് മനസ്സിലായ രതീഷ് തിങ്കളാഴ്ച ഉച്ചയോടെ കുഞ്ഞിനെ പുറത്തെടുത്ത് ശൗചാലയത്തിൽ കത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴേക്കും എല്ലാം കൈവിട്ടു പോയിരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം പോലീസ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. എന്നാൽ ഇരുവരും പറഞ്ഞതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് അന്വേഷിച്ചു വരികയാണ് പോലീസ്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.